നമസ്കാരം. അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരെ രാജ്യത്തിന് പുറത്തേക്ക് നാട് കടത്താനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നീക്കങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുമ്പോൾ ട്രംപിനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേർ ഇപ്പോൾ രംഗത്തെത്തുകയാണ്. donald trump തന്നെ കുടിയേറ്റക്കാരുടെ കുടുംബത്തിൽപ്പെട്ട ആളാണ് എന്നും ഇത്തരത്തിൽ അനധികൃത കുടിയേറ്റക്കാരുടെ കുടുംബത്തിൽപ്പെട്ട ഡൊണാൾഡ് ട്രംപിന് ഇവിടെയുള്ള ആളുകളെ അവരുടെ നാട്ടിലേക്ക് നാട് കടത്താൻ എന്ത് ധാർമ്മിക അവകാശമാണ് ഉള്ളത് എന്നുമാണ് ഇവർ ചോദിക്കുന്നത്. ഇതിനായി സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ കുടുംബചരിത്രം ഇവർ വളരെ വിശദമായി തന്നെ പോസ്റ്റ് ചെയ്യുന്നുമുണ്ട്. ട്രംപിൻ്റെ പിതാവായ ഫ്രെഡ് trump, അദ്ദേഹം ജർമ്മനിയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ ഒരു കുടുംബത്തിൽപ്പെട്ട ആളാണ് എന്നാണ് ഇപ്പോൾ trump വിരുദ്ധർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങളും ഒക്കെ തന്നെ നൽകുന്നുണ്ട്. അത് വളരെ സമ്പന്നനായ ഒരു വ്യക്തിയായിരുന്നു ഫ്രെഡ് trump. എന്നാൽ വർണ്ണവിവേചനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കടുത്ത നിലപാടുകളുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഫ്രെഡ് ട്രംപിന് അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാർക്കെതിരെ പ്രവർത്തിക്കുന്ന കുക്ലൂസ് ക്ലാൻ എന്ന സംഘടനയുമായി ബന്ധമുണ്ടായിരുന്നു എന്നും ഇവരുടെ പരിപാടികളൊക്കെ തന്നെ അദ്ദേഹം സ്ഥിരം സാന്നിധ്യമായിരുന്നു എന്നുമാണ് ഇപ്പോൾ വിമർശകർ പറയുന്നത്. മാത്രമല്ല, കുക്ലൂസ് ക്ലാനിൻ്റെ ഒരു മാർച്ചിൽ പങ്കെടുത്തതിന് ട്രംപിൻ്റെ പിതാവ് ഫ്രെഡ് ട്രംപിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഡൊണാൾഡ് ട്രംപിൻ്റെ അമ്മയായ മേരി ആൻ മാക്ലോയിഡ് trump ആകട്ടെ സ്കോട്ട്ലൻഡിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ ഒരു വ്യക്തിയാണ്. സ്കോട്ട്ലൻഡിലെ ഒരു ഗ്രാമത്തിലാണ് ഇവർ ജനിച്ചത്. ഇവരുടെ അച്ഛന്മാർക്ക് 9 മക്കളാണ് ഉണ്ടായിരുന്നത്. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് അവർ അമേരിക്കയിലെത്തിയത് എന്നും വളരെ സാധാരണ ജോലികൾ മാത്രം ചെയ്താണ് ഇവർ ജീവിച്ചിരുന്നതെന്നും പിന്നീട് സമ്പന്നനായ ഫ്രെഡ് ട്രംപിനെ വിവാഹം കഴിച്ചതോടുകൂടിയാണ് ഇവരുടെ ജീവിത നിലവാരം ഉയർന്നത് എന്നുമാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ ട്രംപിനെ വിമർശിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നത്. 1936-ലാണ് മേരിയും ഫ്രെഡ് ട്രംപും വിവാഹം കഴിക്കുന്നത്. എന്നാൽ 1940-ൽ മാത്രമാണ് മേരിക്ക് അമേരിക്കൻ പൗരത്വം കിട്ടിയത് എന്ന കാര്യവും ട്രംപിൻ്റെ എതിരാളികൾ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്തരത്തിൽ കുടിയേറ്റക്കാരായ അച്ഛനന്മാരുടെ മകനായ ട്രംപിന് എന്ത് അവകാശമാണ് അനധികൃത കുടിയേറ്റക്കാരെ ഇത്രയും ആവേശം കാട്ടി രാജ്യത്തിന് പുറത്തേക്ക് കടത്തിവിടാൻ എന്നാണ് അവർ ചോദിക്കുന്നത്. മാത്രമല്ല, അവർ ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ട്രംപിൻ്റെ അമ്മയായ മേരിയുടെ ബന്ധുക്കളെല്ലാവരും തന്നെ ഇപ്പോഴും സ്കോട്ട്ലൻഡിൽ തന്നെയാണ് കഴിയുന്നത് എന്നും trump ആദ്യമായി പ്രസിഡന്റായ സമയത്ത് പല TV ചാനലുകളും അവരുടെ അഭിമുഖങ്ങൾ സംപ്രേഷണം ചെയ്തിരുന്ന കാര്യവും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. അവരെല്ലാം അതീവ സന്തോഷത്തോടു കൂടിയാണ് തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ അമേരിക്കൻ പ്രസിഡന്റ് ആവുന്നതിനെ അന്ന് പ്രകീർത്തിച്ചത് എന്ന കാര്യവും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ trump ആകട്ടെ ഇതിനൊന്നും തന്നെ ഇനിയും മറുപടി നൽകിയിട്ടില്ല. ട്രംപിൻ്റെ ആദ്യ ഭാര്യയായ ഇവാന ചെക്കോസ്ലോവാക്കിയയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ ഒരു കുടുംബത്തിൽപ്പെട്ട ആളാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇവർ 2022-ൽ മരിച്ചിരുന്നു. ട്രംപിൻ്റെ ഇപ്പോഴത്തെ ഭാര്യയായ മെലനിയ trump സ്ലോവാക്കിയയിൽ നിന്നുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ്. സ്ലോവാക്കിയയിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലേക്ക് കുടിയേറിയ ഒരു കുടുംബത്തിലെ അംഗമാണ് മെലനിയ trump. അപ്പോൾ ഇങ്ങനെ അച്ഛനമ്മമാരും രണ്ട് ഭാര്യമാരും എല്ലാം തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് അനധികൃതമായിട്ടാണോ അല്ലാതെയാണോ എന്നുള്ള കാര്യം വ്യക്തമല്ല, കുടിയേറി എത്തിയ ആ പശ്ചാത്തലമുള്ള donald trump പിന്നെ എന്ത് അർത്ഥത്തിലാണ് ഇപ്പോൾ നിലവിൽ അവിടെയുള്ള അഭയാർത്ഥികളെ കൊലയാളികളെന്നും കള്ളന്മാരെന്നും കൊള്ളക്കാരെന്നുമൊക്കെ വിശേഷിപ്പിക്കുന്നത് എന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ ഇവർ നിരന്തരമായി ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ donald trump ആകട്ടെ ഇതിനൊന്നും മറുപടി പറയാതെ തന്നെ നടപടികളുമായി തന്നെ ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. വൻതോതിലാണ് ഇപ്പോൾ അമേരിക്കയിലെ പ്രധാന നഗരങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാർക്കായി തെരച്ചിൽ നടത്തുന്നത്. കിട്ടുന്നവരെ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി പിന്നീട് അവരെ രാജ്യത്തേക്ക് കൂട്ടത്തോടെ കൂടി അയക്കുന്നതാണ് പതിവ്. പല രാജ്യങ്ങളിലേക്ക് ഇതിനോടകം തന്നെ അവർ നിരവധി ഇത്തരം അഭയാർത്ഥികളെ അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നതൊന്നും ട്രംപിനെ ബാധിക്കുന്നതേയില്ല, ഇതൊന്നും തൻ്റെ വിഷയമല്ല എന്ന രീതിയിൽ തന്നെയാണ് trump ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. എന്നാൽ വിമർശകരാകട്ടെ ട്രംപിൻ്റെ പൂർവികരുടെ കൂടുതൽ കൂടുതൽ പഴയ കഥകൾ ചികഞ്ഞെടുക്കാനുള്ള തിരക്കിലുമാണ്.